പുനർനിർമ്മിക്കുന്ന കായംകുളം ഷഹീദാർ പള്ളിയുടെ തറക്കല്ലിടീൽ കർമ്മം വിപുലമായി നടന്നു. 400 വർഷം പഴക്കമുള്ള പള്ളിയാണ് ദേശീയപാതയുടെ ഓരത്ത് അത്യാധുനിക നിലയിൽ പുനർനിർമ്മിക്കുന്നത്. കല്ലിടീൽ കർമ്മം പാണക്കാട് സെയ്ദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
പുനർനിർമ്മിക്കുന്ന 400 വർഷം പഴക്കമുള്ള കായംകുളം ഷഹിദാർ പള്ളിയുടെ കല്ലിടൽ കർമ്മം നടന്നു. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ കല്ലിടൽ കർമ്മം നിർവഹിച്ചു. സംസ്ഥാനത്തെ 114 മുസ്ലിം ആരാധനാലയങ്ങളുടെ നിർമ്മാണ ചുമതല വഹിച്ചിട്ടുള്ള തിരുവനന്തപുരം സ്വദേശിയായ എഞ്ചിനീയർ ജി ഗോപാലകൃഷ്ണനാണ് ഈ പള്ളിയുടെയും ചുമതലകൾ നിർവഹിക്കുന്നത്.
ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കായംകുളം ഷഹിദാർ ജമാ മസ്ജിദിൻ്റെ പുനർനിർമ്മാണം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ശിലാസ്ഥാപന ചടങ്ങിലാണ് നാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ കായംകുളത്തെ പ്രമുഖ മഹല്ലും ആത്മീയ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ വളരെ ഉന്നതിയിൽ നിൽക്കുന്ന ഈ മഹല്ലിന് ഇന്നത്തെ സാഹചര്യത്തിൽ മസ്ജിദ് പുനരുദ്ധാരണവും അതുപോലെ ഈ നാടിൻ്റെ നാനോന്മുഖമായ ആത്മീയ പുരോഗതിക്കായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ അള്ളാഹു നമുക്ക് ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്ര വേഗത്തിൽ പൂർത്തീകരിച്ച് വിശ്വാസികൾക്ക് ആരാധകർമ്മങ്ങൾ നിർവഹിക്കുവാനുള്ള സാഹചര്യം അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. ഈ മസ്ജിദിൻ്റെ നിർമ്മാണത്തിൽ സാമ്പത്തികവും ശാരീരികവും മാനസികവുമായി പങ്കാളികളാകുന്ന എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
കായംകുളം രാജാവ് മുസ്ലിം മതവിശ്വാസികൾക്ക് ആരാധനാകർമ്മങ്ങൾ നടത്താൻ ഷഹിദാർ തങ്ങൾക്ക് 400 വർഷം മുൻപ് നൽകിയ സ്ഥലത്താണ് പുതിയ പള്ളിയുടെ നിർമ്മാണവും നടക്കുന്നത്.
കായംകുളം കുറുങ്ങാട് മുസ്ലിം ജമാഅത്ത് പള്ളിയാണ് ഇപ്പം നിലനിൽക്കുന്ന പള്ളി. അതിൻ്റെ കാലപ്പഴക്കവും എല്ലാം പരിഗണിച്ചുകൊണ്ട് നമ്മൾ ജമാഅത്ത് തങ്ങളെ എല്ലാം ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു പള്ളി പണിയാൻ ജമാഅത്ത് കമ്മിറ്റി തീരുമാനിച്ചു. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ആ പള്ളിക്ക് ഇവിടെ കല്ലിടീൽ കർമ്മം നടന്നിട്ടുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. കാരണം ഈ പള്ളി ഇവിടെ വേണം, എവിടെ വേണം, എവിടെ വേണ്ട എന്നുള്ള ഒരു അതൊരു പൊതുയോഗം വിളിച്ചപ്പോൾ പൊതുയോഗം ഒന്നടങ്കം പള്ളി ഇവിടെ തന്നെ പണിയണം എന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിലേക്ക് പള്ളിയുടെ വലിപ്പം ഉദ്ദേശിച്ച രീതിയിൽ വരുന്നില്ല എങ്കിൽ തന്നെ ഇവിടെ ഉൾക്കൊള്ളുന്ന രീതിയിലൊരു പള്ളി പണിയാൻ നമ്മൾ തീരുമാനിച്ചു. അതിൻ്റെ കല്ലിടലാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്.
14,500 ചതുരശ്ര അടി വിസ്തീർണത്തിൽ 4 കോടിയിൽ പരം രൂപ ചിലവഴിച്ച് 2 വർഷം കൊണ്ട് ദേശീയപാതയോട് ചേർന്ന് അത്യാധുനിക രീതിയിലാണ് പള്ളി നിർമ്മിക്കുന്നത്. Construction committee convener OA Jabbar Cheeramath പള്ളിയുടെ നിർമ്മാണത്തെക്കുറിച്ച് വിശദീകരിച്ചു. ചടങ്ങിൽ ജമാഅത്ത് ഭാരവാഹികൾക്ക് പുറമെ എ ത്വാഹ മൗലവിയും മറ്റ് ജമാഅത്ത് ഭാരവാഹികളും പങ്കെടുത്തു.
കായംകുളം മേഖലയിലെ അതിപുരാതനമായ ഒരു മുസ്ലിം ജമാഅത്താണ് കുറുങ്ങാട് മുസ്ലിം ജമാഅത്ത്. ഈ ജമാഅത്തിൻ്റെ കീഴിലുള്ള പള്ളി അറിയപ്പെടുന്നത് ഷഹീദാർ മസ്ജിദ് എന്നാണ്.
ഈ ഷഹീദാർ മസ്ജിദാണ് ഇവിടെ പുതുക്കി പണിയാൻ വേണ്ടി തീരുമാനമെടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അവറുകൾ പരിശുദ്ധമായ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ പൊതുജനങ്ങളുടെ സഹായ സഹകരണത്തോടുകൂടിയാണ് ഈ പള്ളി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ നല്ലൊരു ഭാഗം ബഹുമാനപ്പെട്ട ഇപ്പോൾ ഇവിടെ സന്നിഹിതനായിട്ടുള്ള ജനാബ് AK Abdulla Sahib അവറുകൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെയും മറ്റുള്ളവരുടെയും സഹായ സഹകരണത്തോടുകൂടിയാണ് ഈ പള്ളി ഇവിടെ പുതുക്കി പണിയാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ്.
പ്രസിഡന്റ് പാപ്പാടിയിൽ ഷംസുദ്ദീൻ, സെക്രട്ടറി ലത്തീഫ് നൂറാട്ട്, ട്രഷറർ അബ്ദുൾ സലാം തയ്യശ്ശേരിൽ, താജുദ്ദീൻ തവക്കൽ, എ ഇർഷാദ്, സിയാദ് വലിയ വീട്ടിൽ, പള്ളി ഇമാം താജുദ്ദീൻ ബാഖവി, നസാർ ഒറകറശ്ശേരിൽ, അബ്ദുൾ വാഹിദ് മാസ്റ്റർ, ഹാമിദ് മാസ്റ്റർ, റഷീദ് നമ്പലശ്ശേരിൽ, ഇസഹാഖ് മാംഗല്യ, AJ Shah Jahan, Muhammad Surya, Zubair Thumbasseril, AHM Hussain, Shafi Maulavi, Aslam Azhari, Shams Meenatheril, Sharaf Nambalasseril, SK Naseer, Rasheed Thekkadath, Latheef Kalathil, Abdul Khayyum, Shabeer എന്നിവർ പങ്കെടുത്തു. CD Net News, Kayamkulam.